Kerala Muslim Jamaat, SSF, SYS മലയോര മേഖല സുന്നി കോർഡിനേഷൻ കമ്മിറ്റിയുടെ കീഴിൽ ഹുബ്ബ് റസൂൽ മമീലാത്ത് കോൺഫറൻസ് സംഘടിപ്പിച്ചു. ഖാദർ ഹാജി കൊല്ലാട പതാക ഉയർത്തി. മൗലീദ് സദസ്സിന് സയ്യിദ് കബീർ ഹാജിമുക്ക് നേതൃത്വം നൽകി. സിദ്ദിഖ് ലത്തീഫി, ഇബ്രാഹിം ബാഖവി, മുനീർ സഖാഫി, ബ്ലിർ അഹമ്മദ് സഖാഫി, നൌഷാദ് മദനി കുന്നുംകൈ, മഹറൂഫ് സഖാഫി എന്നിവർ നേതൃത്വം നൽകി. തുടർന്ന് വയക്കര അൽമഗർ മുതൽ പാടിയോട്ടുചാൽ ബസ് സ്റ്റാൻഡ് വരെ നബി സ്നേഹ റാലി നടന്നു. വിവിധ ദഫ്, ഗ്രാൻഡ് ദഫ്, സ്കൗട്ട് ഇശൽ വിരുന്ന് എന്നിവ റാലിക്ക് നിറപ്പകിട്ട് നൽകി. സയ്യിദ് സൈഫുല്ലാഹ് അൽ മഷ്ഹൂർ, നൂർ മുഹമ്മദ് മിസ്ബാഹി, ഖാദർകുട്ടി വയക്കര, ജാഷിദ് അമാനി, ഇല്യാസ് സഖാഫി, അൻസാർ ചെറുപുഴ, ഫഹദ് തട്ടുമ്മൽ, സദാദ് പെരുമ്പട്ട, ഷെരീഫ് വാഴപ്പള്ളി എന്നിവർ സംബന്ധിച്ചു.
കൊല്ലംപറമ്പിൽ ബോർവെൽസ്, ചെറുപുഴ. കുഴൽ കിണറുകൾ ഏറ്റവും കുറഞ്ഞ നിരക്കിൽ നിർമ്മിച്ചു നൽകുന്നു. Master drilling, tractor drilling, inwell drilling. കുഴൽ കിണറുകൾക്ക് കമ്പ്യൂട്ടറൈസ്ഡ് സ്ഥാനനിർണയം. കേരള സർക്കാർ അംഗീകൃത ഏജൻസി.